ഇപ്പോൾ കനിക്ക് പകരം ഒരു പെൺ ആൺകുട്ടിയാണ് മൈത്രേയൻ ഉണ്ടായിരുന്നെങ്കിൽ അതിന് എങ്ങനെ വളർത്തുമായിരുന്നു ഇപ്പൊ?
അതറിയാ, സ്പെക്കുലേഷനേ പറ്റൂ.
ഉം.
പക്ഷേ കു- ആൺകുട്ടികളെ ഞാൻ കുട്ടിക്കാലം തൊട്ട് നോക്കിയിട്ടുണ്ട്.
ഉം.
വ്യത്യസ്തമായിട്ട് ഞാൻ പറഞ്ഞാൽ അപ്പുറത്ത് ഇരിക്കുന്നത് അവരുടെ ഇണയെന്ന് പറയുന്നത് തുല്യതയാണെന്ന് ഞാൻ അവരെ പഠിപ്പിക്കുന്നുണ്ടാവും.
ഉം. ഉം.
സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു പുരുഷനെ ആയിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്.
ഉം.
അതായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ അംഗങ്ങൾ വിശദീകരിക്കാനായിട്ട് ഇപ്പോൾ ആൺകുട്ടിയെ വളർത്തുകയാണെങ്കിൽ ഞാൻ അത് മാത്രമായിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
പരസ്പര ബഹുമാനമുള്ള പൗരരെ നിർമ്മിക്കുന്ന പണിക്കകത്ത് അവരുടെ മറുവശത്തായിട്ടുള്ള, ഇപ്പോൾ ആണും പെണ്ണും എന്ന് നമ്മൾ പറയുന്ന വാക്കിനകത്ത് മാത്രമല്ല, നമുക്കിന്നറിയാം സ്പെക്ട്രമാണെന്നറിയാം.
ഉം. ഉം. ഉം.
അപ്പോൾ ആണും പെണ്ണുമല്ലാത്ത മനുഷ്യരോടുണ്ടെന്ന് പഠിപ്പിക്കും. അപ്പോൾ ലിംഗപരമായിട്ടുള്ള വിവേചനങ്ങൾ ഇല്ലാത്ത തരത്തിൽ അവരെ വളർത്തും. അതാണ് പുരുഷനായിരിക്കുന്നവന് ബലമുണ്ടായിരിക്കുന്നത് പരസ്പരം അടിക്കാനുണ്ടായതാണെന്നും അല്ലാതെ മറ്റുള്ളവരുടെ മുകളിൽ കുതിര കുതിര കയറാൻ വേണ്ടി ഇന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെന്നും, ബലത്തിൽ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇന്നത്തെ സമൂഹം നിലനിൽക്കുന്നത്. ഇപ്പം നിലനിൽക്കുന്നത് പരസ്പര സമ്മതത്തിൻ്റെയും പരസ്പര സഹകരണത്തിൻ്റെതായിട്ടുള്ള ജനാധിപത്യത്തിൻ്റെതായ സമൂഹത്തിനകത്ത് പൗരനാക്കി മാറ്റാനായിരിക്കും ഞാൻ ശ്രമിക്കുന്നത്.